October ഒന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ. ഈ ഭൂമിയിലെ ഇരുപത്തിനാല് വർഷത്തെ ജീവിതത്തിലൂടെ ഒരു മഹാവിശുദ്ധയും സഭയിലെ വേദപാരംഗതയുമായി തീർന്ന കർമ്മലീത്ത സന്യാസിനിയാണ് കൊച്ചു ത്രേസ്യ എന്നും ചെറുപുഷ്പമെന്നുമൊക്കെ വിളിക്കപ്പെടുന്ന ലിസ്യുവിലെ വിശുദ്ധ തെരേസ. ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ സംഭവങ്ങളെയും വിശുദ്ധിയിലേക്കുള്ള വളർച്ചയിലെ വലിയ സംഭവങ്ങളാക്കി മാറ്റിയ വിശുദ്ധയുടെ ആത്മകഥ വായിക്കുന്ന ഏവരുടെയും ആത്മാവിനെ ആഴത്തിൽ സ്പർശിക്കുന്നതാണ്. പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും ഏതു പ്രായത്തിലുള്ളവർക്കും വിശുദ്ധിയിലേക്കുള്ള ലളിതമായ എളുപ്പവഴികൾ കണ്ടെത്തിയ വിശുദ്ധ കൊച്ചുത്രേസ്യയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനേഴിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുസഭയുടെ വേദപാരംഗതയായി പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ജനുവരി രണ്ടിനാണ് ഫ്രാൻസിലെ അലൻസോണിൽ കൊച്ചു ത്രേസ്യ ജനിച്ചത്. കത്തോലിക്കാ സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ച ആദ്യ ദമ്പതികളായ ലൂയി മാർട്ടിൻ്റെയും സെലി ഗുരിയുടെയും ഒൻപത് മക്കളിൽ ഇളയവളാണ് വിശുദ്ധ. മാതാപിതാക്കൾ അവൾക്ക് തെരേസ എന്ന് പേരിട്ടു. ഒൻപത് മക്കളിൽ മരണത്തെ അതിജീവിച്ച അഞ്ച് പെൺമക്കളും സന്യാസിനികളായി. കുഞ്ഞുമാലാഖ എന്ന് വിളിച്ചുകൊണ്ട് തെരേസായെ സ്നേഹിച്ച അമ്മ അവൾക്ക് നാലര വയസ്സുള്ളപ്പോൾ സ്തനാർബുദം ബാധിച്ച് മരിച്ചത് അവളെ വളരെ വേദനിപ്പിച്ചു. തുടർന്ന് അമ്മയായി കണ്ട് തെരേസ സ്നേഹിച്ച പൗളിൻ ചേച്ചി അഞ്ചു വർഷത്തിനു ശേഷം കർമ്മലീത്ത കോൺവെൻറ്റിൽ ചേർന്നത് അവളെ വീണ്ടും വേദനിപ്പിച്ചു. തുടർന്ന് രോഗിയായി തീർന്ന തെരേസ മരിക്കുകയാണെന്ന് എല്ലാവരും കരുതി. എല്ലാവരും ചുറ്റും നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തെരേസായും തൻ്റെ മുറിയിലുണ്ടായിരുന്ന പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നോക്കി പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായി അവൾ കണ്ടു. ഉടനെ അവൾ സൗഖ്യം പ്രാപിച്ചു. തുടർന്ന് തനിയെ ഇരുന്ന് മൗനമായി പ്രാർത്ഥിക്കുകയും സ്വർഗത്തെ സ്വപ്നം കാണുകയും ചെയ്യുന്ന ഒരു സ്വഭാവം അവരിൽ രൂപം കൊണ്ടു. എന്നാൽ പെട്ടെന്ന് കരയുന്ന ഒരു തൊട്ടാവാടി സ്വഭാവത്തിലായിരുന്നു തെരേസ. ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നതായോ പ്രശംസിക്കാത്തതായോ ഭാവനയിൽ കണ്ട് അവൾ കരയുമായിരുന്നു. തുടർന്ന് വെറുതെ ഞാൻ കരഞ്ഞല്ലോ എന്നോർത്ത് വീണ്ടും കരയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ ക്രിസ്മസ് ദിനത്തിൽ തെരേസയുടെ ഉള്ളിലേക്ക് വന്ന ഈശോ അവളുടെ മനസ്സിനെ സുഖപ്പെടുത്തി. ചെറുപ്പം മുതൽ പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തിയിലാണ് തെരേസ വളർന്നത്. പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ നിന്ന് തെരേസ ഇങ്ങനെ പറയുമായിരുന്നു: അമ്മേ, ഞാൻ അമ്മയേക്കാൾ ഭാഗ്യവതിയാണ്. കാരണം എനിക്ക് ഇത്ര അനുഗ്രഹീതയായ ഒരു അമ്മയുണ്ടല്ലോ, അങ്ങേക്ക് അത് ഇല്ലല്ലോ.
പിതാവായ ലൂയി മാർട്ടിൻ തെരേസായെ എൻ്റെ രാജകുമാരി എന്ന് വിളിക്കുകയും അവളോടുള്ള തൻ്റെ അഗാധമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ചെറുപ്പം മുതൽ തൻ്റെ പിതാവിൻ്റെ സ്നേഹം ആവോളം അനുഭവിച്ച തെരേസ അതിലൂടെ സ്വർഗീയ പിതാവിൻ്റെ അനന്തമായ സ്നേഹം അനുഭവിച്ചു. തെരേസയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും പരസ്പരം വാത്സല്യം നിറഞ്ഞ ആർദ്രവും അചഞ്ചലവുമായ സ്നേഹം പങ്കുവച്ച് ജീവിച്ചു. അവരുടെ വീട് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ഒരു വിദ്യാലയമായിരുന്നു. സ്നേഹത്തിൻ്റെ പാഠങ്ങൾ അവർ എല്ലാ ദിവസവും സ്വന്തം വീട്ടിൽ നിന്ന് പഠിക്കുകയും ജീവിക്കുകയും ചെയ്തു. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സഹിക്കുക, സ്നേഹിക്കുക എന്നീ മൂല്യങ്ങളൊക്കെ തെരേസ ചെറുപ്പം മുതൽ തൻ്റെ ഭവനത്തിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. അനുതപിക്കാതെ വധശിക്ഷ സ്വീകരിക്കാൻ പോകുന്ന ഫ്രാൻസീന എന്ന മനുഷ്യനെക്കുറിച്ച് കേട്ട തെരേസ അയാളുടെ മാനസാന്തരത്തിനായി ത്യാഗമെടുത്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അയാൾ വധിക്കപ്പെട്ടതിൻ്റെ അടുത്ത ദിവസം പത്രത്തിൽ വന്ന വാർത്ത തെരേസായെ സന്തോഷിപ്പിച്ചു. വധിക്കപ്പെടുന്നതിന് മുമ്പ് അയാൾ അടുത്തുനിന്ന വൈദികൻ്റെ പക്കൽ നിന്നും ക്രൂശിതരൂപം വാങ്ങി മൂന്ന് പ്രാവശ്യം ചുംബിച്ചു. എന്തു വില കൊടുത്തും ആത്മാക്കളെ നേടണമെന്നുള്ള തീഷ്ണത തെരേസായുടെ ഉള്ളിൽ ശക്തിപ്പെട്ട സംഭവമാണ് ഇത്. പതിനാല് വയസ്സ് മുതൽ കർമ്മലമഠത്തിൽ ചേരുവാനുള്ള തീവ്രമായ ആഗ്രഹം തെരേസായ്ക്കുണ്ടായി. പ്രായം തികയാത്തത് അതിന് തടസ്സമായി. നിയമപ്രകാരമുള്ള പ്രായം തികയുന്നതിന് മുമ്പ് കർമ്മലമഠത്തിൽ ചേരുവാനുള്ള അനുവാദത്തിനായി തെരേസ പിതാവിനൊപ്പം റോമിലെത്തി ലിയോ പതിമൂന്നാമൻ പാപ്പായെ കണ്ടു. ദൈവതിരുമനസ്സാണെങ്കിൽ ഇത് സംഭവിക്കും എന്നായിരുന്നു മാർപ്പാപ്പായുടെ മറുപടി. അങ്ങനെ നിരവധി പ്രതിസന്ധികൾ തരണം ചെയ്ത് പതിനഞ്ച് വയസ്സ് തികയുന്നതിന് മുമ്പ് തെരേസ കർമ്മലമഠത്തിൽ ചേർന്നു. അപ്പോൾ അവളുടെ രണ്ട് സഹോദരിമാർ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരാൾ കൂടി അവിടെ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ഏപ്രിൽ ഒൻപതിന് സന്യാസാർത്ഥിനിയായി ചേർന്ന തെരേസ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ജനുവരി പത്തിന് പ്രഥമ വ്രതവാഗ്ദാനവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് നിത്യവ്രത വാഗ്ദാനവും നടത്തി. ശിരോവസ്ത്ര സ്വീകരണ ദിവസം മനോരോഗ ആശുപത്രിയിലായിരുന്ന തെരേസയുടെ പിതാവ് നിത്യവ്രത സ്വീകരണത്തിന് മുമ്പ് മരിച്ചു. അതേക്കുറിച്ച് തെരേസ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എൻ്റെ വിവാഹ വസ്ത്രം തുന്നി പൂർത്തിയായി. എന്നാൽ അതിൽ വിലയേറിയ ഒരു രത്നം കൂടി പിടിപ്പിക്കാൻ ദൈവം തിരുമനസ്സായി. എൻ്റെ സ്നേഹനിധിയായ പിതാവിൻ്റെ മരണമായിരുന്നു അത്. തുടർന്നുള്ള ഏഴു വർഷം സിസ്റ്റർ തെരേസ ഒരു കർമ്മലീത്ത സന്യാസിനി എന്ന നിലയിലുള്ള തൻ്റെ രഹസ്യവും വിശുദ്ധവുമായ ജീവിതം നയിച്ചു. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം തെരേസയുടെ ഉള്ളിൽ ജ്വലിച്ചുകൊണ്ടിരുന്നു. അതിനുവേണ്ടി ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ഓരോ നിമിഷങ്ങളും ഈശോയെ സ്നേഹിച്ചുകൊണ്ടും ഈശോയ്ക്ക് വേണ്ടി സഹിച്ചുകൊണ്ടും അവൾ ജീവിച്ചു. ഏറ്റവും നിസ്സാര കാര്യങ്ങൾ പോലും തെരേസ ചെയ്തത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്.
തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നും അവൾ വെറുതെ നഷ്ടപ്പെടുത്തിയില്ല. മാത്രമല്ല, ഈശോയെ സ്നേഹിക്കാനും ആത്മാക്കളെ രക്ഷിക്കാനും പുതിയ പുതിയ എളുപ്പവഴികൾ തെരേസ കണ്ടെത്തിക്കൊണ്ടിരുന്നു. കൊച്ചു ത്രേസ്യ ഇങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്: കുരിശിൽ കിടന്ന് എനിക്ക് ദാഹിക്കുന്നു എന്ന ഈശോയുടെ നിലവിളി ഞാൻ കേട്ടു. അവിടുത്തെ ദാഹം ശമിപ്പിക്കുകയായിരുന്നു എൻ്റെ ഏക വ്യഗ്രത. എത്ര കണ്ട് കൂടുതലായി ഞാൻ അവിടത്തേക്ക് കുടിക്കാൻ കൊടുത്തുവോ അത്രയധികം അവിടുന്ന് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം എനിക്ക് നൽകി. മരണത്തിന് മൂന്ന് വർഷം മുമ്പ് ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് കൊച്ചു ത്രേസ്യ തൻ്റെ ആത്മകഥ എഴുതുവാൻ ആരംഭിച്ചത്. ആ സമയത്ത് തൻ്റെ മദർ സുപ്പീരിയരായി തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ സഹോദരിയായ പൗളിനോടുള്ള അനുസരണത്തെ പ്രതിയാണ് കൊച്ചു ത്രേസ്യ ആത്മകഥ എഴുതിയത്. ഇരുപത്തിമൂന്നാം വയസ്സിൽ കൊച്ചു ത്രേസ്യായിക്ക് ക്ഷയരോഗം പിടിപെടുകയും ഒരു വർഷത്തിലധികം വലിയ സഹനങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്തു. ആ സമയത്തും ആത്മകഥാ രചന കൊച്ചു ത്രേസ്യ തുടർന്നു. ആരോഗ്യം ക്ഷയിച്ച് എഴുതാൻ പറ്റാതാകുന്നതുവരെ അവൾ തൻ്റെ ആത്മീയ അനുഭവങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മുപ്പതിന് ആ കോൺവെൻറ്റിൽ തന്നെയുള്ള തൻ്റെ മൂന്ന് സഹോദരിമാരുടെയും മറ്റെല്ലാ സഹസന്യാസികളുടെയും മധ്യേ കിടന്നുകൊണ്ട് ഉണ്ണീശോയുടെ കൊച്ചു ത്രേസ്യ സ്വർഗത്തിലേക്ക് യാത്രയായി. ഹോ, ഞാൻ അവിടുത്തെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇതായിരുന്നു വിശുദ്ധയുടെ അവസാന വാക്കുകൾ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആത്മകഥ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു ആത്മാവിൻ്റെ കഥ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. വളരെ പെട്ടെന്ന് ഈ പുസ്തകം എല്ലായിടത്തും വ്യാപിക്കുകയും അനേക ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. കത്തോലിക്കാ സഭയിലെ ഏറ്റവും പ്രസിദ്ധമായ ആത്മീയ ഗ്രന്ഥങ്ങളിൽ ഒന്നായി അത് മാറി. അങ്ങനെ മരണം വരെ ആരാലും അറിയപ്പെടാതിരുന്ന കൊച്ചു ത്രേസ്യ വളരെ പെട്ടെന്ന് ലോകപ്രസിദ്ധിയായി. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആത്മീയ ജീവിതം വിശ്വാസ സമൂഹങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനം അത്ഭുതകരമാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ലിസ്യുവിലെ തെരേസായെ വിശുദ്ധിയായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പയസ് പതിനൊന്നാമൻ പാപ്പ കൊച്ചു ത്രേസ്യയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചു.